ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ക്വാളിഫയർ വണ്ണിൽ കളിക്കാനുള്ള സുവർണാവസരം കളഞ്ഞു കുളിച്ചിരുന്നു അഞ്ച് തവണ ചാമ്പ്യന്മാരായ Mumbai Indians. പഞ്ചാബ് കിങ്സിനെതിരായ അവസാന ലീഗ് മത്സരത്തിലേറ്റ ഏഴ് വിക്കറ്റിന്റെ തോൽവിയാണ് അവരുടെ ടോപ്പ് ടു പ്രതീക്ഷകൾ തകർത്തത്. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനക്കാരാവാനേ അവർക്ക് ആയുള്ളൂ. ക്വാളിഫയർ വൺ എന്നത് തീർച്ചയായും ഒരു ടീമിന് ഡബിൾ ചാൻസ് കൂടിയായിരുന്നു. കാരണം ഇതിൽ തോറ്റാലും ആ ടീമിന് ഫൈനലിൽ കടക്കാൻ വീണ്ടും ഒരു അവസരമുണ്ട്. ഇതാണ് മുംബൈ പാഴാക്കിയത്. ഇനി എലിമിനേറ്ററിൽ ജയിക്കുന്നതിനൊപ്പം ക്വാളിഫയർ രണ്ടും ജയിച്ചാൽ മാത്രമേ അവർക്ക് ഫൈനലിലേക്ക് ടിക്കറ്റുള്ളൂ. ഈ സീസണിൽ മുംബൈ കിരീടം നേടിയേക്കില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന്റെ കാരണവും നോക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതിനകം അഞ്ച് തവണ ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട ടീമുകളിലൊന്നാണ് Mumbai Indians. എന്നാൽ അവരുടെ ഈ നേട്ടങ്ങളെടുത്താൽ അവയെല്ലാം പോയിന്റ് ടേബിളിൽ ആദ്യത്തെ ഒന്ന് അല്ലെങ്കിൽ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തപ്പോഴാണെന്ന് തന്നെ കാണാൻ സാധിക്കും. മൂന്ന് നാല് സ്ഥാനങ്ങളിലെത്തി എലിമിനേറ്റർ കളിച്ചപ്പോഴൊന്നും അവർ ചാമ്പ്യന്മാരായിട്ടില്ല. ഇത്തവണ Mumbai Indians കിരീടം നേടിയേക്കില്ല എന്നതിന് പ്രധാന കാരണവും ഇത് തന്നെയാണ്. ടൂർണമെന്റിന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ നാല് തവണയാണ് എലിമിനേറ്ററിലേക്ക് മുംബൈ യോഗ്യത നേടിയിട്ടുള്ളത്. ഇതിൽ രണ്ടെണ്ണത്തിൽ അവർ ജയിച്ചപ്പോൾ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിലും തോൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയുമാണ് എലിമിനേറ്ററിൽ മുംബൈ വീഴ്ത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലെ എലിമിനേറ്ററിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിൽ Mumbai Indians വീണിരുന്നു. ഇതിനകം ജയിച്ച രണ്ട് എലിമിനേറ്ററുകളിലും മുംബൈ ഫൈനലിൽ കടന്നിട്ടില്ലെന്നതാണ് ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. രണ്ട് തവണയും ക്വാളിഫയർ രണ്ടിൽ തോറ്റ് അവർ ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയായിരുന്നു. മുംബൈക്ക് തിരിച്ചടിയാവാൻ പോകുന്ന മറ്റൊരു വാർത്ത, Corbin Bosch, Ryan Rickelton, Will Jacks എന്നീ മൂന്ന് വിദേശ താരങ്ങൾ I P എല്ലിന്റെ പ്ലേ ഓഫ്സിൽ കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ വരുന്നത്. റിയാൻ റിക്കിൾട്ടന്റെ കാര്യമെടുത്താൽ മുംബൈക്ക് വേണ്ടി പവർ പ്ലേയിൽ അടിച്ചു തകർക്കുന്ന ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹം പുറത്തെടുത്തത്. അദ്ദേഹത്തിന്റെ അഭാവം മുംബൈക്ക് വലിയ തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഉപകാരപ്രദമായ താരമായിരുന്നു will jacks. അദ്ദേഹവും കളിക്കാതിരുന്നാൽ മുംബൈക്ക് വലിയ തിരിച്ചടി തന്നെ സമ്മാനിക്കും.